നമസ്കാരം. ഇന്ത്യയിൽ വന്ന് കുറ്റകൃത്യം ചെയ്യുകയും പ്രത്യേകിച്ചും ഈ തീവ്രവാദം പോലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുകയും അതിനുശേഷം പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും കാനഡയിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ പോയി അവിടെ സേഫായിരിക്കുകയും ഇന്ത്യൻ സർക്കാരിനെ നോക്കി കൊഞ്ഞനം കുത്തുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്. 2020-ൽ അതിനൊരു ഭേദഗതി, NIA ആക്ടിൽ തന്നെ ഒരു ഭേദഗതി കേന്ദ്ര സർക്കാർ വരുത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ 17-ാം തവണ ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടി അല്ലെങ്കിൽ ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള, ഇന്ത്യയിൽ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഭീകരനെ വിദേശ മണ്ണിൽ നിന്നും NIA സംഘം ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് മറ്റൊരിടത്ത് നിന്നൊന്നുമല്ല, റുവാണ്ടയിൽ നിന്നാണ് ഈ ഭീകരനെ. അതായത് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ കാനഡയിലോ പോയി ഒളിച്ചാൽ അജ്ഞാതർ ഇവനെ കൊല്ലുമെന്നും അല്ലെങ്കിൽ ഇയാളെ പിടികൂടുമെന്നുമൊക്കെയുള്ള ധാരണ ഇപ്പോൾ തീവ്രവാദികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ റുവാണ്ടയിൽ പോയി ഒളിച്ചിരിക്കുകയാണ് ഈ ഭീകരൻ ചെയ്തത്. അതായത് സൽമാൻ റഹ്മാൻ ഖാൻ എന്ന ഭീകരനെയാണ് ഇന്ന് രാവിലെ അതിരാവിലെ തന്നെ NIA ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സൽമാൻ റഹ്മാൻ ഖാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് റുവാണ്ടയിൽ നിന്നാണ്. ruvanda ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെയും ഇന്റർപോളിൻ്റെയും നാഷണൽ സെൻട്രൽ ബ്യൂറോസിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് NIA ഇയാളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇയാൾ സത്യത്തിൽ ഇയാളുടെ പേരിലുള്ള കുറ്റമെന്നത് ലഷ്കർ തൊയ്ബയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭീകരപ്രവർത്തനം ഗൂഢാലോചന നടത്തുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ഇയാൾ 2018 മുതൽ 2022 വരെ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിൽ ഒരു പോക്സോ കേസിൽപ്പെട്ട് തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ്. പക്ഷേ ഇയാളെ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിൽ തന്നെ കഴിയുന്ന തടിയന്റവിട നസീർ എന്ന ലഷ്കർ ഭീകരൻ ബ്രെയിൻ വാഷ് ചെയ്യുകയും ഇയാളെ അവിടെ വെച്ച് തന്നെ ഒരു ജിഹാദിയാക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ പുറത്തിറങ്ങുമ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമായിരുന്നു. ലഷ്കർ എന്ന സംഘടനയുമായി ബന്ധപ്പെടുത്തി കൊടുക്കുക, അതിനുശേഷം ആയുധങ്ങൾ ശേഖരിക്കുക, സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുക, വിവിധ ഇടങ്ങളിൽ തീവ്രവാദ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുക. തടിയന്റവിട നസീറിനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ, ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ വച്ച് ആക്രമണം നടത്തി തടിയന്റവിട നസീറിനെ രക്ഷിച്ച് ഇന്ത്യക്ക് പുറത്തേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ ഗൂഢാലോചന നടത്തിയ ഒരു വ്യക്തിയാണ് സൽമാൻ റഹ്മാൻ ഖാൻ. ഇയാൾക്ക് എതിരെയുള്ള ഈ ഗൂഢാലോചന കുറ്റങ്ങളെല്ലാം രണ്ടുപേർ, ഇയാളുടെ സഹായിയായിട്ടുള്ള രണ്ടുപേർ അറസ്റ്റിലായതിനെ തുടർന്ന് വെളിപ്പെടുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഇന്ത്യ വിട്ടു പോവുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ റുവാണ്ടയിലുണ്ടെന്നും മറ്റും പിടികിട്ടുന്നത്. ഇപ്പോഴിതാ ഇയാളെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. തീർച്ചയായും ഇന്ത്യക്കുള്ളിൽ ഭീകരപ്രവർത്തനം നടത്തി വിദേശത്ത് പോയി ഒളിച്ചിരിക്കാമെന്ന ധാരണ ഇനി ഒരു ലഷ്കർ ഭീകരനും വേണ്ട എന്ന ഒരു സന്ദേശമാണ് NIA ഇതിലൂടെ നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.